ഹായ്, നമസ്കാരം. BookTubeൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് valuation ക്യാമ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരം ഇംഗ്ലീഷിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ ലാംഗ്വേജിനെ കുറിച്ചിട്ടുള്ള valuation ചെയ്ത ടീച്ചേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ വാല്യുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, valuation ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ വലിയ സ്ട്രിക്റ്റ് വാല്യുവേഷനൊന്നും അല്ല, ലിബറലായിട്ട് തന്നെയാണ് നോക്കുന്നത് എന്ന് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. വലിയ ടെൻഷനൊന്നും അടിക്കേണ്ട ആരും, ലിബറലായിട്ട് തന്നെയാണ് നോക്കുന്നത്, സ്ട്രിക്റ്റ് വാല്യുവേഷനൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം അറിയാലോ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറുന്ന ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ വാല്യൂഷൻ ചെയ്യുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നോക്കുന്ന ടീച്ചേഴ്സ്, നിങ്ങളൊരു 95% ടീച്ചേഴ്സും കുട്ടികളെങ്ങനെയെങ്കിലും പാസ്സായി പോട്ടെ, അല്ലെങ്കിൽ കുട്ടികളെങ്ങനെയെങ്കിലും അടുത്ത ഗ്രേഡിലെത്തിക്കോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പേപ്പർ നോക്കുന്നവരാണ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ വിഷയം പറയുകയാണെങ്കിൽ ചില സബ്ജക്റ്റിനും നമുക്കറിയാലോ, ടീച്ചേഴ്സ് വിചാരിച്ചാലും മാർക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. കാരണം ആ പേപ്പറിലൊന്നുമില്ലെങ്കിൽ അവരെവിടെ ഇട്ട് മാർക്ക് കൊടുക്കും? അതാ പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ അവർ അര മാർക്കൊക്കെ എങ്കിലും അവർക്ക് ഇട്ട് തരാൻ പറ്റുള്ളൂ. ഇപ്പം പലരും ചോദിക്കുന്നുണ്ട് ഈ അര മാർക്ക് ഇടാറുണ്ടോ എന്ന്. ചില പ്രത്യേക സാഹചര്യങ്ങൾ, അപ്പോൾ ഒരു മാർക്ക് ഇട്ട് പോകാനാണ് അവിടെ നിന്നുള്ള ഓർഡർ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ക്വസ്റ്റ്യൻ, ഇപ്പോൾ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 5 മാർക്കും കൊടുക്കാൻ ഉള്ള ഒരു പോയിൻ്റ് അതിനകത്ത് ഇല്ലെങ്കിൽ ടീച്ചേഴ്സ് 4.5 മാർക്ക് കൊടുത്തിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കില്ല എന്ന് പറയില്ല, കൊടുക്കാം. അതിന് കൊടുക്കാതിരിക്കാതിരിക്കാൻ വേറെ നിയമങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇത് ആൻസർ ചെക്ക് ചെയ്ത് നമ്മൾ ഈ മാർക്ക് കൂട്ടുന്ന സമയത്ത് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ അര ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വിട്ടു പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ആ മാർക്കിൻ്റെ അതുകൊണ്ടാണ് അവർ ഒരു മാർക്കിൻ്റെ ഇത് വെച്ചിട്ട് ഇട്ട് പോവാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് കരുതി അര മാർക്ക് ഇടില്ല എന്ന് ആരും വിചാരിക്കരുത്. അര മാർക്കൊക്കെ ഇട്ട് തരും. അത്രയുമുള്ളൊരു സാഹചര്യത്തിൽ ടീച്ചേഴ്സ് അര മാർക്ക് ഇടുന്നതാണ്. അപ്പോൾ ഇംഗ്ലീഷിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, മറ്റ് സബ്ജക്റ്റുകളെ പോലെ ലാംഗ്വേജസ് എന്ന് പറയുന്നത്, ലാംഗ്വേജസിൽ പ്രത്യേകിച്ച് ഇംഗ്ലീഷിൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് എഴുതുന്നത് പാസേജ് വായിച്ചിട്ട് ആൻസർ എഴുതാനുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് എന്തായാലും ചെറിയ ക്ലാസ് തൊട്ട് ഒരു +2 വരെ അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെയൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണല്ലേ. അപ്പോൾ ഇവിടെ മാർക്ക് കുട്ടികൾക്ക് പോകുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഈ ആദ്യത്തെ റീഡ് the passage വായിച്ചിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ തെറ്റിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് കുട്ടികൾ നല്ലതായിട്ട് മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വളരെ എളുപ്പത്തിൽ ആൻസർ വായിച്ച് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണത്. അപ്പോൾ അതിലൊരു 4 ക്വസ്റ്റ്യൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു 5 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ 5 ക്വസ്റ്റ്യനും തെറ്റിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സിനവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വെട്ടിയിട്ട് ആൻസർ എഴുതി തന്ന് നിങ്ങളെ ജയിപ്പിക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇംഗ്ലീഷിൽ മാർക്ക് പോയേക്കുന്ന ഈ ഒരു സംഭവത്തിലാണ്.
ഒന്നാമത്തെ കാര്യം, ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ വരുത്താതെ സൂക്ഷിക്കുക. നിങ്ങളുടെ മാർക്കിന്, മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും നിങ്ങളുടെ മാർക്കിന് അല്ലെങ്കിൽ ഗ്രേഡിന് ചേഞ്ച് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മുഖ്യ ഘടകം ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് നിർബന്ധമായിട്ട് എഴുതേണ്ട ക്വസ്റ്റ്യനാണ്. അതിൽ തെറ്റ് വന്നാൽ നമുക്ക് ആർക്കും ഹെൽപ്പ് ചെയ്ത് അതിൽ മാർക്ക് കയറ്റാൻ പറ്റാത്ത ഒരു സംഭവം കൂടിയാണ്. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അത് ഇന്നലെ valuation ചെയ്ത ടീച്ചർ പറഞ്ഞു, അങ്ങനെ കുറച്ച് പേർക്ക് ആ ഒരു റീഡ് the പാസേജിൽ മൊത്തം മിസ്റ്റേക്ക് വന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു, കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്രാമർ, ഈ ഗ്രാമറും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാൽ ചിലപ്പോൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മാർക്കിട്ട് തരാൻ പറ്റും. അതേസമയം ഈ ഗ്രാമർ, റീഡ് the passage അതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഗ്രാമറിൽ സംഭവിച്ചതും കുറേ പേർക്ക് ഗ്രാമർ ഫുള്ള് തെറ്റിയ കൊച്ചുങ്ങളുണ്ട്, റീഡ് the passage full തെറ്റിയ കുട്ടികളുണ്ട്. എല്ലാം ഒരു കുട്ടിയാണെന്നല്ല, എവിടെയൊക്കെയാണ് മിസ്റ്റേക്കുകൾ വന്നതെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഒരു അങ്ങനെയാണ് പൊതുവേ valuation കുഴപ്പമില്ലായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളൊഴിച്ചാൽ english valuation നല്ല രീതിയിൽ തന്നെയാണ് പോയത്. ആരും തോറ്റിട്ടൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല മാർക്കൊക്കെ ഉണ്ട്. എ പ്ലസൊക്കെ കുറച്ച് എ പ്ലസിൻ്റെ പേപ്പറുകളുണ്ടായിരുന്നു. ഫുൾ മാർക്ക് കിട്ടാനുള്ള ചാൻസ് കുറവായിരുന്നു. കുറേ പേർക്കും ആ ടീച്ചർ നോക്കിയാൽ ഒന്നിലും ഫുൾ മാർക്ക് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇതുപോലെ read the passage, grammar mistake എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, എഡിറ്റിംഗ് പോലുള്ള സംഭവങ്ങൾ ഗ്രാമർ തെറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് അവിടെ അങ്ങ് പോവും, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മാർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ഈ ഇംഗ്ലീഷ് ആൻസർ കീയിൽ ഞാൻ അന്വേഷിച്ച ടീച്ചർ നോക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഒരു ടീച്ചറിൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്, അല്ല ഒന്നോ രണ്ടോ ടീച്ചർമാരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് ടീച്ചേഴ്സ് അവിടെ ഇതിലിരുന്ന് നോക്കുന്ന ഒരു പേപ്പറാണിത്. എങ്കിലും ടീച്ചർ valuation ചെയ്യാൻ പോകുന്ന ടീച്ചർമാർക്ക് അവർക്കറിയാലോ എന്തൊക്കെയാണ് അവിടെ ആ valuation ക്യാമ്പിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു പേപ്പർ. അപ്പോൾ അവർ പരസ്പരം ഡിസ്കസ് ചെയ്യാറുണ്ട്. നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് നമ്മൾ ചോദിക്കുമ്പോൾ പറയും, അതല്ലാതെ അവരത് ഡിസ്കസ് ആ ഇന്ന പേപ്പർ കിട്ടി നല്ലതായിരുന്നു എന്നൊക്കെ അവർ പരസ്പരം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എഴുതിയിരിക്കുന്ന കുട്ടികളുണ്ട്, നല്ല ലാംഗ്വേജ് വളരെ ഒരു മിസ്റ്റേക്കും ഇല്ലാതെ എഴുതിയിരിക്കുന്ന ആൻസറൊക്കെ നന്നായിട്ട് എഴുതിയിരിക്കുന്ന കുട്ടികളുണ്ട്, നല്ല ക്ലീനായിട്ട് എഴുതിയിരിക്കുന്ന കുട്ടികളുണ്ട്. ചിലരുടെ ഹാൻഡ് റൈറ്റിംഗ് വളരെ മികച്ചതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം കുറച്ച് കുട്ടികൾക്ക് മാർക്ക് കുറവാണെങ്കിൽ പോലും നന്നായിട്ട് അവർ ആ പേപ്പർ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ നല്ല ഭംഗിയായിട്ടൊക്കെ അത് നമുക്ക് മാർക്ക് ഇട്ട് കൊടുക്കാനുള്ളൊരു ഒരു എന്താ ഒരു ത്വര വർദ്ധിപ്പിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് ഇംഗ്ലീഷ് ക്യാമ്പിൽ നിന്ന് വെച്ച വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് നിങ്ങളെന്തായാലും ആൻസർ കീയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കാണും. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെ ഇങ്ങനത്തെ മിസ്റ്റേക്കൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് പറയുക. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയുള്ള അടുത്ത ഒരു സബ്ജക്റ്റിന്റെ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടാകും. കാരണം ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച valuation camp ഉള്ളതാണ്. അപ്പോൾ അതിനുശേഷം ടീച്ചേഴ്സ്മാരുമായി കോൺടാക്റ്റ് ചെയ്ത് അടുത്ത സബ്ജക്റ്റുകൾ, സയൻസ് സബ്ജക്റ്റുകളെ കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ് അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.